ആരാ?
ഞാൻ വൈകുണ്ഠം കൺസ്ട്രക്ഷൻസിൽ നിന്ന് വരുവാ. ഈ വീട് വാടകയ്ക്ക് കൊടുക്കുമെന്ന് കേട്ടു.
ആർക്കു വേണ്ടിയാ?
വൈകുണ്ഠം കൺസ്ട്രക്ഷൻ്റെ ഓണർക്ക് വേണ്ടിയാ. കേട്ട് കാണും, പത്മാവതി രവീന്ദ്രനാഥ്.
നിങ്ങളുടെ പേരെന്താ?
വിഷ്ണു. ഞാൻ വൈകുണ്ഠത്തിലാണ് ജോലി ചെയ്യുന്നത്.
ഓ, മനസ്സിലായി. ആ സ്ത്രീക്കും മകൾക്കും നിങ്ങൾക്കും ഒരുമിച്ച് താമസിക്കാനായിരിക്കും വീട്.
ഞാൻ പകൽ സമയത്ത് മാത്രമേ ഉണ്ടാവൂ, വൈകിട്ട് വീട്ടിലേക്ക് പോകും. എൻ്റെ വീട് സിറ്റിക്ക് വെളിയിലാ.
സോറി വിഷ്ണു, എൻ്റെ വീട് നിങ്ങൾക്ക് തരാൻ ബുദ്ധിമുട്ടുണ്ട്. ഞാൻ നിങ്ങളെക്കുറിച്ച് ധാരാളം കേട്ടിരിക്കുന്നു.
എന്നെക്കുറിച്ചോ?
അതെ, പത്മാവതി അമ്മയുടെ ആൺമക്കൾ ആ സ്ത്രീയുടെ കാര്യങ്ങൾ അന്വേഷിക്കാതെ മാറി നിൽക്കുന്നത് വിഷ്ണു കാരണമല്ലേ? രവീന്ദ്രനാഥിന്റെ മകൾ അമൃതയ്ക്ക് വരുന്ന വിവാഹാലോചനകളൊക്കെ കള്ളയെഴുത്തയച്ചും ഭീഷണിപ്പെടുത്തിയും മുടക്കിക്കൊണ്ടിരിക്കുന്നതും താൻ തന്നെയല്ലേ?
സാർ എന്തൊക്കെയായി പറയുന്നത്? ആ കുട്ടി എനിക്ക് മകളെ പോലെയാ. 11-ാമത്തെ വയസ്സിൽ വൈകുണ്ഠത്ത് ജോലിക്കാരനായി വന്നവനാ ഞാൻ. എന്നെ പ്രീ ഡിഗ്രി വരെ പഠിപ്പിച്ചതും കൺസ്ട്രക്ഷൻ കാര്യങ്ങൾ പറഞ്ഞു തന്നതും രവീന്ദ്ര സാറാ. ദയവ് ചെയ്ത് അടിസ്ഥാനമില്ലാത്ത ഇത്തരം അപവാദങ്ങൾ പറഞ്ഞു പരത്തരുത്.
എനിക്കെല്ലാം അറിയാവടോ. ദത്തം മുതലാളി എന്നോടെല്ലാം പറഞ്ഞിട്ടുണ്ട്. കല്യാണം കഴിക്കാതെ ഒരുമിച്ച് താമസിക്കുന്നവർക്ക് വാടകയ്ക്ക് കൊടുക്കാനല്ല വളരെ പ്രയാസപ്പെട്ട് ഈ വീട് കെട്ടിയിട്ടിരിക്കുന്നത്.
ഇനി നിങ്ങൾ സമ്മതിച്ചാലും ഈ വീട് ഞങ്ങൾക്ക് വേണ്ട. തീർന്നില്ലേ കാര്യം? പക്ഷെ ആ ദത്തം പറയുന്ന വിവരക്കേടുകളൊക്കെ ഇങ്ങനെ തത്തയെ പോലെ ഏറ്റു പറയരുത്. ദത്തനെ മുതലാളിയാക്കിയത് രവീന്ദ്ര സാറാ. അയാൾ പല അടവുകളും പയറ്റി നേർബുദ്ധിക്കാരനായ രവീന്ദ്ര സാറിനെ കടക്കാരനാക്കി. എന്നിട്ടും ആ ദുഷ്ടന്റെ അഹങ്കാരം തീർന്നിട്ടില്ല.
കൂടുതൽ പ്രസംഗിക്കണ്ട. താൻ കുത്തുകേസിലെ പ്രതിയല്ലേ? ജാമ്യത്തിലിറങ്ങിയിട്ട് അധികം ദിവസങ്ങളൊന്നും ആയിട്ടില്ലല്ലോ. കുത്തും വെട്ടും കൊലപാതകമായിട്ട് നടക്കുന്ന തന്നെ പോലുള്ളവർക്ക് ഈ നാട്ടിൽ ആരെങ്കിലും വീട് വാടകയ്ക്ക് തരുവോടോ? എന്നെ നോക്കി പേടിപ്പിക്കാതെ ചെല്ല്, വേറെ സ്ഥലം നോക്ക്. വന്നിരിക്കുന്നു വീട് വാടകയ്ക്കെടുക്കാൻ.
എടാ വിഷ്ണു മോനെ, ഇങ്ങോട്ടൊന്ന് വന്നേ, ഞാനൊരു കാര്യം ചോദിക്കട്ടെ.
ചേച്ചിക്ക് ഇങ്ങോട്ടൊന്ന് വന്നാ എന്താ?
കൊള്ളാം. നിന്റെ തള്ള എന്നെ അങ്ങോട്ടൊന്ന് കേറ്റിട്ട് വേണ്ടേ?
ഇത് കേട്ടാ തോന്നും ചേച്ചി ഈ മുറ്റത്ത് വരാറേ ഇല്ലാന്ന്. എന്തിനാ നിങ്ങൾ അമ്മയും മോളും കൂടെ മറ്റുള്ളവരെ വിഡ്ഢികളാക്കുന്നത്?
അവിടെ എന്തെങ്കിലും ഒരു ആപത്ത് വരുമ്പഴാ ഞാൻ അങ്ങോട്ട് ഓടി വരുന്നത്. സന്തോഷിക്കുന്ന സമയത്ത് നിന്റെ തള്ള എന്നെ അങ്ങോട്ട് അടുപ്പിക്കുവോ?
ചേച്ചി, നിന്റെ തള്ള നിന്റെ തള്ള എന്നുള്ള ചേച്ചിയുടെ പറച്ചിലുണ്ടല്ലോ, അതങ്ങ് നിർത്തുക. നമ്മൾ നാല് മക്കളും ആ ഗർഭപാത്രത്തിൽ നിന്ന് വന്നതാ. ആദ്യം ഇറങ്ങി വന്നത് ചേച്ചിയാ, അത് മറക്കണ്ട.
അതുകൊണ്ട് നമ്മുടെ അമ്മയ്ക്ക് ദോഷം വല്ലതും ഉണ്ടെങ്കിൽ അത് കൂടുതൽ കിട്ടിയ ചേച്ചിക്കായിരിക്കും.
എടാ, നിന്റെ അമ്മ അനിയത്തിമാരും എന്റെ ശത്രുക്കളാ. പക്ഷെ നിന്നെ ഞാൻ ഒരിക്കലും എന്റെ ശത്രുവായിട്ട് കണ്ടിട്ടില്ല. കൂടപ്പിറപ്പുകളുടെ കൂട്ടത്തിൽ ചേച്ചിന്നൊരു വിചാരമുള്ളത് നിനക്ക് മാത്രമാണെന്ന് എനിക്കറിയാം. അതുകൊണ്ട് എനിക്ക് നിന്നോട് വഴക്കിടാൻ ഇഷ്ടമില്ല. അതെ, ഞാൻ ഇന്ന് രാവിലെ ഒരു ന്യൂസ് കേട്ടു. അതിന്റെ സത്യസ്ഥിതി അറിയാനാ നിന്നെ കാണണമെന്ന് പറഞ്ഞത്.
<laughs> ചേച്ചി ദിവസവും കേൾക്കുന്ന പരദൂഷണങ്ങൾക്കൊക്കെ എനിക്ക് മറുപടി പറയാൻ പറ്റുമോ?
ഇത് പരദൂഷണമൊന്നുമല്ല, നിന്നെ സംബന്ധിക്കുന്ന കാര്യമാ. ആ ദത്തൻ മുതലാളിയും വൈകുണ്ഠത്തുകാരും തമ്മിലുള്ള പാർട്ട്ണർഷിപ്പ് പിരിഞ്ഞോ?
പിരിഞ്ഞു.
എന്നുവെച്ചാ സ്വത്തുക്കളും കമ്പനിയും ഒക്കെ ഭാഗം വെച്ചോ?
അവര് പിരിഞ്ഞു. ഇനി വൈകുണ്ഠം കൺസ്ട്രക്ഷൻസ് അമ്മക്കുഞ്ഞ് നേരിട്ട് നടത്തും. അവിടുത്തെ അമ്മച്ചിക്ക് ഓർമ്മക്കുറവിൻ്റെ അസുഖ.
നിനക്കവരെന്ത് തന്നു അതറിയട്ടെ.
അവരെന്തിനാ എനിക്ക് തരുന്നത്? നമ്മുടെ അച്ഛൻ ഭാർഗവൻ പിള്ളയാണോ വൈകുണ്ഠം കമ്പനി തുടങ്ങിയത്?
പക്ഷെ ഞാൻ കേട്ടത് അങ്ങനെയല്ലല്ലോ.
ചേച്ചി കേട്ടതെന്താ അത് പറ.
10ഓ 15ഓ ലക്ഷം നിനക്ക് കിട്ടിയെന്നാ. എടാ മോനെ, അതിന്ന് 1-ഓ 2ഓ ലക്ഷമെങ്കിലും ഈ ചേച്ചിക്ക് താടാ. എന്റെ മിന്നുനെ ഞാനൊരു കരക്കെത്തിക്കട്ടെ.
എൻ്റെ ചേച്ചി എല്ലാം ദത്തൻ മുതലാളിക്ക് വിട്ടുകൊടുത്തിട്ട് വെറും കൈയോടെ അമ്മച്ചി അമ്മക്കുഞ്ഞും വൈകുണ്ഠം ഇറങ്ങാൻ പോകുന്നത്. ഇപ്പൊ കമ്പനി ചെയ്തുകൊണ്ടിരിക്കുന്ന 3 വലിയ വർക്കുകൾ പോലും ദത്തന്റെ പേരിലായി. ഇനി വാടക വീട്ടിലാണ് അമ്മച്ചി അമ്മക്കുഞ്ഞും താമസിക്കാൻ പോകുന്നത്. അവർക്ക് ആകെ കൂടെ കിട്ടിയത് വൈകുണ്ഠം കൺസ്ട്രക്ഷൻ എന്നുള്ള പേര് മാത്രമാണ്.
ഇങ്ങനെ പച്ച കള്ളം പറഞ്ഞാ ആരെങ്കിലും വിശ്വസിക്കോ? നിന്റെ കയ്യിൽ പൈസയുണ്ട്, പക്ഷെ നീ എനിക്ക് തരത്തില്ല. അതങ്ങ് പറഞ്ഞാ മതി.
എന്നാ കേട്ടോ, 10ഉം 15ഉം ഒന്നും അല്ല, എനിക്ക് 50 ലക്ഷം രൂപ കിട്ടി. ഞാൻ 5 ലക്ഷം വീതം എൻ്റെ 10 ഭാര്യമാർക്കായിട്ട് വീതിച്ചു കൊടുത്തു. എന്താ മതിയോ?
നിനക്ക് 10 ഭാര്യമാരൊന്നുമില്ല, പക്ഷെ ഒരു ഭാര്യയുണ്ട്. കല്യാണം കഴിക്കാതെ നിന്റെ കൂടെ കഴിയുന്ന രഹസ്യ ഭാര്യ, വൈകുണ്ഠത്തിലെ അമൃത, നിന്റെ അമ്മക്കുഞ്ഞ്. ആ കാര്യം ഈ നാട്ടിൽ ആർക്കറിയാൻ വയ്യാത്തത്? എന്നിട്ട് 10 ലക്ഷം കിട്ടുന്നു. നീ വരട്ടെ.
ഡോക്ടറുടെ ബോർഡ് കണ്ടില്ലേ? പേര് കേട്ട ന്യൂറോ സർജനാ. അദ്ദേഹം താമസിക്കുന്ന വീട് വാടകയ്ക്ക് കിട്ടുമെന്ന് വീച്ചേട്ടനോട് ആരാ പറഞ്ഞത്?
ഇദ്ദേഹത്തിന് വേണ്ടി പുതിയ വീട് കിട്ടുന്ന കോൺട്രാക്ടറാ പറഞ്ഞത്. സാധനങ്ങളൊക്കെ പുതിയ വീട്ടിലേക്ക് മാറ്റി കഴിഞ്ഞു. നാളെ ഡോക്ടറും പോവും.
ഏതായാലും നമുക്ക് ചോദിച്ചു നോക്കാം.
ഞാൻ ആദ്യം പോവാം, കുഞ്ഞിവിടെ നിന്നാ മതി. ചിലപ്പം വാടക കുറച്ച് കിട്ടാൻ വേണ്ടി അങ്ങേരുടെ കാല് പിടിക്കേണ്ടി വന്നാലോ?
എത്ര നല്ല വീട്. റെന്റ് കൂടുതലായിരിക്കും, നല്ല അഡ്വാൻസും ചോദിച്ചേക്കും.
ഞാനൊന്ന് സംസാരിച്ചു നോക്കാം. കുഞ്ഞിൻ്റെ അച്ഛൻ പണ്ട് റോട്ടറി ക്ലബിൻ്റെ പ്രസിഡന്റ് ആയിരുന്നില്ലേ? അതുകൊണ്ട് അദ്ദേഹത്തെ പറ്റി കേട്ടില്ലാത്തൊരു കുറവാ.
യേസ്, ആരാ? മനസ്സിലായില്ല. പേഷ്യൻ്റ് ആണെങ്കിൽ ഇന്നെനിക്ക് നോക്കാൻ സമയമില്ല. ഞാൻ എൻ്റെ വീട് ഷിഫ്റ്റ് ചെയ്യുന്ന തിരക്കിലാണ്.
ഞാൻ ഈ വീട് റെന്റിന് കിട്ടുമെന്ന് അറിയാൻ വേണ്ടി വന്നതാ.
സോറി, പരിചയമുള്ളവർക്കേ ഞാൻ എൻ്റെ വീട് കൊടുക്കൂ.
ഞാൻ വീട് ചോദിച്ചത് എനിക്ക് വേണ്ടിയല്ല, മരിച്ചുപോയ കോൺട്രാക്ടർ രവീന്ദ്ര സാറിന്റെ ഫാമിലിക്ക് വേണ്ടിയാണ്. കേട്ടിട്ടുണ്ടാവും വൈകുണ്ഠം.
അവർക്കെന്തിനാ വാടക വീട്? രവീന്ദ്രൻ സാറിൻ്റെ 3 മക്കൾക്കും പ്രത്യേകം പ്രത്യേകം വീടുകളില്ലേ?
ഉണ്ട്, പക്ഷെ അദ്ദേഹത്തിന്റെ ഭാര്യയും മകളും താമസിച്ചിരുന്ന വീട് ഫൈനാൻഷ്യൽ ദത്ത മുതലാളിക്ക് എഴുതി കൊടുക്കേണ്ടി വന്നു.
ദത്തൻ, അയാൾ അഭിനവ ഷൈലാക്കല്ലേ?
അമൃത രവീന്ദ്രൻ കാറിലിരിക്കുന്നു, ഞാൻ വിളിക്കാം.
അമൃതയും വന്നിട്ടുണ്ടോ? കൊള്ളാം. അതെന്താ ആദ്യം എന്നോട് പറയാതിരുന്നത്?
ഞാൻ ഇങ്ങോട്ട് വിളിക്കാം.
വേണ്ട, ഞാൻ കാറിനടുത്തേക്ക് വരാം. അകത്തിരിക്കാനുള്ള സൗകര്യമില്ല. ഫർണിച്ചറൊക്കെ ഇന്നലെ തന്നെ പാക്ക് ചെയ്തു.
Good morning doctor.
Good morning. എന്നെ ഓർമ്മയുണ്ടോ? ഉണ്ടാവാൻ വഴിയില്ല. ഞാൻ കാണുമ്പോൾ നീ തീരെ കുട്ടിയാണ്. How is your mother?
അമ്മയ്ക്ക് നല്ല സുഖമില്ല,
എന്താണ് അസുഖം?
ഡിമെൻഷ്യയാണെന്ന് ഡോക്ടർ പറഞ്ഞു.
ആരാ കാണിച്ചത്?
ഡോക്ടർ റാണി ഫിലിപ്പിനെ.
ആ, റാണി മിടുക്കിയാണ്. എങ്കിലും സൗകര്യമുള്ളപ്പോഴൊക്കെ ഞാനും വന്ന് അമ്മയെ നോക്കാം.
വീടിന്റെ കാര്യം,
അമൃതയ്ക്കും അമ്മയ്ക്കും താമസിക്കാനല്ലേ? താമസിച്ചോളൂ.
വാടക
എനിക്ക് വാടക വേണ്ട. രവീന്ദ്രൻ സാറ് വളരെ വളരെ നല്ല മനുഷ്യനായിരുന്നു. അദ്ദേഹത്തിൻ്റെ മകളല്ലേ അമൃത. ഇങ്ങനെ ഒരു ടെനന്റ് വരാൻ ഞാൻ കാത്തിരിക്കുകയായിരുന്നു.
വാടക വേണ്ടാന്ന് പറയരുത്, അതെനിക്ക് ബുദ്ധിമുട്ടാണ്.
I understand. ശരി, എങ്കിൽ വാടക എത്രയെന്ന് അമൃത തന്നെ തീരുമാനിച്ചോളൂ.
അഡ്വാൻസായി
എനിക്ക് അഡ്വാൻസ് ഒന്നും വേണ്ട. അമൃത തീരുമാനിക്കുന്ന വാടക സൗകര്യമായി തന്നാ മതി. കൂടുതലൊന്നും സംസാരിക്കേണ്ട. എന്താ പേര്?
വിഷ്ണു.
മിസ്റ്റർ വിഷ്ണു, നാളെ രാവിലെ 10 മണിക്ക് വരൂ. വീടിൻ്റെ താക്കോൽ ഞാൻ തരാം.
ആ,
Thank you doctor.
മോള് വിഷമിക്കണ്ട. 2 സഹോദരന്മാരുടെ വീടുകൾ തൊട്ടടുത്തുണ്ടായിട്ടും അമൃതയ്ക്കും അമ്മയ്ക്കും വാടക വീട് അന്വേഷിക്കേണ്ടി വന്ന ആ പശ്ചാത്തലം എനിക്ക് ഊഹിക്കുവാൻ കഴിയും. ഞാൻ ചികിത്സിക്കുന്നത് മസ്തിഷ്ക രോഗികളെയാണെന്ന് ഓർമ്മ വേണം.
ചെല്ലമ്മ അമ്മൂമ്മയില്ലേ?
ഇല്ല. എന്താ കാര്യം?
കൊതുമ്പ് വേണം.
എത്ര കെട്ട് വേണം?
2 കെട്ട്.
30 രൂപ.
കഴിഞ്ഞ തവണ ചെല്ലമ്മ കെട്ട് ഒന്നിന് 12 രൂപയാണ് വാങ്ങിച്ചത്. അതിനു മുമ്പ് 10 രൂപ ഉള്ളായിരുന്നു.
ഈ ആഴ്ച വില പിന്നെയും കൂടി. സാധനങ്ങളുടെ വില കൂടിക്കൊണ്ടിരിക്കുകയല്ലേ. വീട് വെക്കാൻ വേണ്ടി ആളുകൾ നല്ല നല്ല തെങ്ങുകൾ പോലും വെട്ടിക്കളയുന്ന കാലവാ. കൊതുമ്പിനും ചൂട്ടിനുമൊക്കെ വില ഇനിയും കൂടും. ആ പൈസ വേഗം എടുക്ക്.
എൻ്റെ കയ്യിൽ 25 രൂപയേ ഉള്ളൂ. ബാക്കി ഇനി വരുമ്പോൾ തരാം.
എന്റെ കയ്യിൽ തന്നെ തരണം. ആ വാ, വേഗം ഇങ്ങോട്ട് വാ.
ഡേ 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 ഡേ, കൊടുവേലിയിലെ കല്യാണിയുടെ മോളല്ലേ നീ?
അതെ.
ഈ കൊതുമ്പ് എന്റേതാണല്ലോ, നീ ഇതെവിടുന്ന് വാങ്ങിച്ചു?
ആ, നിങ്ങളുടെ വീട്ടിൽ നിന്ന്.
എന്റെ വീട്ടിൽ ഞാൻ ഒരുത്തിയെ പൊത്താൻ കച്ചവടം നടത്തുന്നുള്ളൂ. വാ എന്റെ കൂടെ.
എനിക്ക് പോണം.
ദേ വാടി ഇങ്ങോട്ട്.
ഇതുകൊണ്ട് ചെന്നിട്ട് വേണം നെല്ല് പുഴുങ്ങാൻ.
ആ,
ഞാനിത് മോട്ടിച്ചേന്നുമല്ല, 25 രൂപ എണ്ണി കൊടുത്തിട്ടാ മേടിച്ചത്.
എന്റെ കൊതുമ്പും മടലും വേണമെങ്കിലേ രൂപ എന്റെ കയ്യിൽ തരണം. വാ എന്റെ കൂടെ. ഞാൻ കെട്ടിവെച്ച കൊതുമ്പ് വിൽക്കാൻ നിനക്കെന്താ അവകാശം?
ഈ പുരയിടത്തിൽ നിന്ന് കിട്ടിയതല്ലേ അല്ല.
ഞാൻ എന്റെ മോന്റെ പേർക്ക് എഴുതി കൊടുത്തോണ്ടല്ലേ നിനക്ക് ഈ പുരയിടത്തിൽ അവകാശം വന്നത്?
ഓ,
ദേ നിക്കടിയോടെ, എന്റെ പൈസ തന്നിട്ട് പോ.
മനസ്സില്ല. ഈ പൈസയെ എനിക്ക് പലഹാരം വാങ്ങിച്ചു തിന്നാനല്ല. 3 നേരം നിങ്ങളും വന്നിരിക്കുമല്ലോ ഭക്ഷിക്കാൻ. അന്നേരം വല്ലതും മുന്നിലോട്ട് വെച്ച് തരണ്ടേ? അതിന് ചെലവുണ്ട്. പശുവിന്റെ പാല് വിൽക്കുന്ന കാശും ഈ ഓലയും മടലും വിൽക്കുന്ന കാശും എല്ലാം എവിടാ പൂത്തി വെച്ചിരിക്കുന്നേ?
എന്റെ പൈസ കൊടുത്ത് ഞാൻ വാങ്ങിച്ച പശുവിന്റെ പാല് ഞാൻ വിൽക്കും. എല്ലാ മാസവും റേഷൻ വാങ്ങിക്കാൻ 125 രൂപ കൃത്യമായി ഞാൻ തരുന്നില്ലേ?
അയ്യടാ, 125 ഉലുവ.
ഒന്നുകിൽ കൊതുമ്പ് തരണം, അല്ലെങ്കിൽ എൻ്റെ പൈസ തിരിച്ചു തരണം. എനിക്ക് പോണം.
സരസമേ, മര്യാദയ്ക്ക് എന്റെ പൈസ ഇഞ്ഞിത്താ. താടിയുടെ
അയ്യോ, എൻ്റെ കാശ്, എൻ്റെ കാശിങ്ങിത്താ.
ചുമ്മാ ഇരിക്കുന്നല്ലേ, ഈ നോട്ട് കീറിപ്പോകുന്നു. എന്തൊരു ശല്യം. എന്നാ കൊണ്ടുപോ.
ഒന്ന് നിർത്ത്. എല്ലാ ദിവസവും മുടങ്ങാതെ ഈ കലാപരിപാടി നടത്തിക്കൊള്ളാന്ന് അമ്മയും അമ്മൂമ്മയും നാട്ടുകാർക്ക് വാക്ക് കൊടുത്തിട്ടുണ്ടോ?
വഴക്ക് വിളിച്ചു വരുത്തിയത് ഞാനല്ല, നിന്റെ അമ്മയാ. ഞാൻ വിൽക്കാൻ കെട്ടിവെച്ചിരുന്ന പൊത്താൻ ഞാൻ ഇല്ലാത്ത സമയത്ത് ഇവളെടുത്ത് വിറ്റിരിക്കുന്നു. എന്റെ കെട്ട് കണ്ടാലേ ഞാൻ തിരിച്ചറിയും. ദേ ഈ കൊച്ചിനാ വിറ്റത് 25 രൂപയ്ക്ക്.
ആ 25 രൂപ ഞാൻ അമ്മൂമ്മയ്ക്ക് അങ്ങ് തന്നേക്കാം. തീർന്നല്ലോ കാര്യം.
പോരാ, നിന്റെ അമ്മ ചെയ്ത തെറ്റ് അവള് തന്നെ തിരുത്തണം.
അമ്മ തിരുത്തും.
ആ കണ്ടില്ലേ? ദേ മോളെ, ആ പൈസ തന്നിട്ടേ ഇതെടുത്തോണ്ട് പോ.
എനിക്ക് വേണ്ട, ഞാൻ പോവുക.
ഏ
ഇപ്പൊ സമാധാനമായല്ലോ. അമ്മയെ പോലെ അമ്മൂമ്മയും തുടങ്ങിക്കോ. മനസ്സാകെ തകർന്ന ഞാൻ വീട്ടിലേക്ക് വരുന്നത്. അപ്പോഴാ
മോനെ, എന്താ നിനക്കിത്ര വിഷമം?
നാളെ അമ്മച്ചിയും അമ്മുവും വൈകുണ്ഠത്ത് നിന്നിറങ്ങും, വാടക വീട്ടിലേക്ക് പോവും. ഈ വലിയ തകർച്ചയ്ക്ക് എനിക്ക് സാക്ഷിയാവേണ്ടി വന്നല്ലോ എന്ന് ഓർക്കുമ്പോൾ സങ്കടം സഹിക്കാൻ വയ്യ. അമ്മക്കുഞ്ഞിനെ നോക്കാൻ ഞാനവിടെ ചെല്ലുമ്പോൾ എന്തായിരുന്നു അവിടുത്തെ സ്ഥിതി? അടുക്കളയിൽ തന്നെ ജോലിക്ക് 2-3 സ്ത്രീകൾ, 3 വലിയ കാറുകൾ, അത് മാറി മാറി ഓടിക്കുന്ന 4 ഡ്രൈവർമാർ.
അമ്പലത്തിൽ നിന്ന് പ്രസാദം കൊണ്ട് കയറി വരുന്ന അമ്മച്ചിയുടെ ആ മുഖം ഇപ്പോഴും എൻ്റെ മനസ്സിലുണ്ട്. എന്തൊരു ഭംഗിയായിരുന്നു, എന്തൊരു പ്രൗഢിയായിരുന്നു. രവീന്ദ്ര സാറിൻ്റെ അന്നത്തെ നില എന്തായിരുന്നു? റോട്ടറി ക്ലബിൻ്റെ പ്രസിഡന്റ്, അനാഥാലയത്തിൻ്റെ രക്ഷാധികാരി. കാലത്തിൻ്റെ ഓരോ മാറ്റം. അമ്മക്കുഞ്ഞ് ഏത് സ്ഥിതി കഴിയേണ്ടവളാ.
കാലം ഇങ്ങനെ മാറിക്കൊണ്ടിരിക്കും മക്കളെ. എന്നും നല്ല കാലമായിരിക്കില്ല, അതുപോലെ എന്നും ചീത്ത കാലവും ആയിരിക്കില്ല. ഇപ്പൊ കുന്നായി കാണുന്ന സ്ഥലത്ത് നാളെ ഒരു കുഴി കണ്ടെന്നിരിക്കും. ഇന്നത്തെ കുഴി നികന്ന് നാളെ അവിടെ ഒരു കുന്നുണ്ടായെന്നും വരും. ആർക്കറിയാം നാളെ അമ്മു അവളുടെ അച്ഛനെ പോലെ വലിയ പണക്കാരിയാവില്ലെന്ന്. നമ്മളെപ്പോഴും നല്ലതേ വിചാരിക്കാവൂ. തൽക്കാലം ആ ദത്തം മുതലാളി ജയിച്ചെന്നേ നമുക്ക് തോന്നും. പക്ഷേ നാളെ അയാൾ ആകെ തളർന്ന് പാപ്പരായാലും നീ അതിശയിക്കണ്ട. ലോകം അങ്ങനെയാ മോനെ.
എല്ലാം സഹിക്കാം. അമ്മച്ചിയുടെ അസുഖത്തിൻ്റെ കാര്യം ഓർക്കുമ്പോഴാണ് ഞാൻ ആകെ തകർന്നു പോകുന്നത്. അമ്മൂമ്മയ്ക്കറിയാമോ, ആ അസുഖത്തിന് ചികിത്സയില്ല.
അതെന്താ അങ്ങനെ?
അങ്ങനെയാ ഡോക്ടർമാർ പറയുന്നത്. രോഗം കൂടാതിരിക്കാനുള്ള മരുന്നുകളേ ഉള്ളൂ.
ആ സ്ത്രീ മുജ്ജന്മത്തിൽ വല്ല പാപവും ചെയ്തു കാണും. അല്ലാതെ ഞാൻ എന്തു പറയാൻ.
ഏതായാലും ഈ ജന്മത്തെ അമ്മച്ചി നല്ല കാര്യങ്ങൾ മാത്രമേ ചെയ്തിട്ടുള്ളൂ. എന്നിട്ടും അവർക്കിങ്ങനെ വന്നല്ലോ.
എന്റെ മോൻ വിഷമിക്കാതെ, സ്വത്തെല്ലാം നഷ്ടപ്പെട്ടിട്ടും നീ അവരോട് തന്നെ നിൽക്കുന്നുണ്ടല്ലോ. അത് ഓർക്കുമ്പോ എനിക്ക് വലിയ അഭിമാനമാണ്. നിന്റെ ഈ ആത്മാർത്ഥതയ്ക്ക് പ്രതിഫലം കിട്ടാതിരിക്കില്ല.
വീടെന്തിനാ പൂട്ടുന്നത്? രവിച്ചേട്ടൻ വരും.
അച്ഛനെ കാണാനല്ലേ നമ്മൾ പോകുന്നത്. ദത്തൻ മുതലാളിയുമായുള്ള എല്ലാ ഇടപാടും ഇവിടെ അവസാനിച്ചിരിക്കുന്നു.
നീ എന്താ എന്നെ മുതലാളി എന്ന് വിളിച്ചത്? നീ എൻ്റെ അമ്മുമോളല്ലേ, എൻ്റെ രവിയുടെ മകൾ
ആയിരുന്നു, ഇപ്പോഴല്ല. ഇനി എനിക്ക് നിങ്ങളെ അങ്കിളെന്ന് വിളിക്കാൻ പറ്റില്ല.
എന്നൊക്കെ നീ പറഞ്ഞാലും പത്മാവതി അമ്മയെയും നിന്നെയും എനിക്കങ്ങനെ തള്ളിക്കളയാൻ പറ്റില്ല.
വളരെ നന്ദിയുണ്ട്. പക്ഷെ ദയവേത് കൂടുതൽ കനിവ് കാണിക്കരുത് മുതലാളി. അമ്മ വരൂ.
അഹങ്കാരം തീർന്നിട്ടില്ല, അവക്ക് പിന്നെയും കുറച്ച് വിഷം ബാക്കിയുണ്ട്. വരട്ടെ, കാണാം.
അമ്മു കേറാൻ വരട്ടെ. എങ്ങോട്ടാ?
എന്താ കൊച്ചേട്ടാ, എന്താ ഇത്ര അർജന്റായിട്ട് ഓടി വന്നത്? എന്തുപറ്റി വിശേഷിച്ച്?
അത് ശരി, ഓടി വന്നപ്പോ നീ ഞങ്ങളെ കളിയാക്കാണോ?
അയ്യോ, എന്തിനാ യമുനേച്ചി ഞാൻ കളിയാക്കുന്നത്? ഓടി വരുന്നത് കണ്ടപ്പോ തോന്നി എന്തോ വലിയ സംഭവം നടന്നെന്ന്. അല്ല, വിളിച്ചിട്ടും കണ്ടിട്ടും കുറെ ദിവസം ആയല്ലോ. അമ്മയ്ക്ക് വയ്യാന്ന് പറഞ്ഞിട്ടും ആരും വന്നില്ല.
അത് പിന്നെ അമ്മയ്ക്ക് ഒരു മകൻ മാത്രമല്ലല്ലോ, വേറൊരാളും കൂടിയില്ലേ?
ഉണ്ടോ? എനിക്ക് അതിനും തെളിവില്ല കേട്ടോ. അങ്ങനെ ഒരാളിനെയും കുറെ ദിവസമായിട്ട് ഞാൻ കണ്ടിട്ടില്ല.
നിന്റെ കൊച്ചു വർത്താനം കേൾക്കാനൊന്നും എനിക്ക് സമയമില്ല. ഞാനിപ്പോ വന്നത് കാര്യങ്ങൾ അറിഞ്ഞിട്ടാ. കാര്യം എന്തായാലും എൻ്റെ അമ്മ അനിയത്തി ആയിപ്പോയില്ലേ. നിന്റെ അഹങ്കാരം കൊണ്ടാ ഇതൊക്കെ സംഭവിച്ചത്. എന്നാലും എനിക്ക് നിങ്ങളെ തള്ളിക്കളയാൻ പറ്റില്ലല്ലോ. ഒരു കാര്യം ചെയ്, അമ്മ എൻ്റെ വീട്ടിലോട്ട് വിട്. നിനക്ക് സ്റ്റേ ചെയ്യാൻ ഞാൻ ഞങ്ങളുടെ ഓഫീസിലെ പിള്ളേർ നിൽക്കുന്ന ഹോസ്റ്റൽ അറേഞ്ച് ചെയ്യാം. കാരണം നിനക്കും കൂടെ ഒരു മുറി തരാൻ ഇപ്പം വീട്ടിലില്ല.
അതെന്താ കൊച്ചേട്ടന്റെ വലിയ ബംഗ്ലാവ് ഇടിഞ്ഞു പൊളിഞ്ഞു പോയോ?
നാക്കെടുത്ത് അവള് പറയുന്നത് കേട്ടില്ലേ?
അല്ല, അച്ഛൻ പണിത് തന്നപ്പോ അതിൽ ഇഷ്ടം പോലെ മുറികളുണ്ടായിരുന്നു, അതുകൊണ്ട് ചോദിച്ചതാ. നിങ്ങളാണേ 3 പേരെ ഉള്ളു താനും.
അതിപ്പം എന്റെ പേരൻസും കൂടി വന്നിട്ടുണ്ട്.
അയ്യോ, അപ്പൊ അമ്മ എവിടെ നിൽക്കും? ഓ, സെർവൻസ് റൂം ഉണ്ടായിരിക്കും അല്ലേ?
നീ കൂടുതൽ സ്മാർട്ടൊന്നും ആവണ്ട. മര്യാദയ്ക്കൊന്ന് വണ്ടി കയറ്. അമ്മയെ വിളിക്ക്. ബാക്കി കാര്യങ്ങളൊക്കെ ഞാൻ നോക്കിക്കോളാം.
അതൊക്കെ കൊച്ചേട്ടന് ബുദ്ധിമുട്ടാവില്ലേ?
ആകും, ഇല്ലെന്നൊന്നും ഞാൻ പറയുന്നില്ല. പക്ഷെ അത് മനസ്സിലാക്കി നിൽക്കേണ്ടത് നിന്റെ അമ്മയുടെയും കടമയാ.
അതെ, കൊച്ചേട്ടന്റെ വല്യേട്ടന്റെ വിഷമങ്ങൾ മനസ്സിലാക്കി ജീവിക്കേണ്ടത് ഞങ്ങളുടെ കടമയാ.
പെങ്ങന്മാരും അടിപിടി കൂടും കഥയാണ്, ആങ്ങളമാരും നാത്തുമാരും തമ്മിലടിക്കും കഥയാണ്.